ഇതെന്താണ് കുഞ്ഞിപ്പെണ്ണ് മാത്രം ഇവിടെ? ഏ അമ്മിണിക്കുട്ടി എവിടെ പോയി? അമ്മിനിക്കുത്തി എവിടെ? അമ്മിനിക്കുത്തി കുഞ്ചപ്പനെയും കാണാനില്ല. ശുഞ്ചിരി പെണ്ണ് മാത്രം, ശുണ്ടിരി ശുണ്ടിരി പെണ്ണ് മാത്രം, ശുണ്ടിരി പെണ്ണ് മാത്രം, ശുഞ്ചിരി പെണ്ണ് മാത്രം. കുഞ്ഞിപ്പെണ്ണെന്താ കൊഞ്ചൽ? ഭക്ഷണം കഴിച്ചല്ലോ, ചോറൊന്നും വേണ്ട, ക്യാറ്റ് ഫുഡ് കഴിച്ചല്ലോ കൊച്ച്. ക്ഷീണിച്ചിരിക്കണേ എപ്പോഴും. എന്തൊക്കെ ഭക്ഷണം ഇവിടെ ഉണ്ട്, എന്തിനാ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കണേ കൊച്ച്? ഇതേ ചോറവിടെ ഇലയിലിരിക്കണതേ, ഇലയിൽ അവിടെ ചോറ് കണ്ടോ, ഇലയിൽ ചോറിരിക്കണു, പാത്രത്തിൽ വെള്ളം ഇരിക്കണു. ക്യാറ്റ് ഫുഡ് കഴിച്ചു കഴിഞ്ഞു കുട്ടി. ഒരു രണ്ട് മൂന്നെണ്ണം ബാക്കി വെച്ചിട്ടുണ്ട് അവിടെ. ഇതേ അവിടെ ഉള്ളിലുണ്ട്, നോക്കട്ടെ കഴിച്ചോന്ന്. ആ കഴിച്ചല്ലോ, ഒന്നുമില്ല ബാക്കി. അമ്മേ തട്ടിയിടല്ലേ കൊച്ചെന്നെ, തട്ടിയിട്ടിടി ശുഞ്ചിരി പെണ്ണെ, തട്ടിയിട്ടിടി ശുഞ്ചിരി പെണ്ണെ. ഇനി വേണോ മോനെ, വിശക്കണ്ടോ? ആ വിശപ്പ് മാറിയില്ല, അതാണ് ഞാൻ കുറേശ്ശെ തരുള്ളൂ. കാരണം ബാക്കി വെച്ചിട്ടേ വെറുതെ ഉറുമ്പ് വന്ന് പോവാനായിട്ട്, അതുകൊണ്ടാണ് തരാത്തത് കേട്ടാ. ഉറുമ്പ് വെറുതെ നിറച്ച് ഉറുമ്പ് വരും ഇവിടെ. ഏ കഴിച്ചോ, മുഴുവൻ കഴിക്കണേ, ബാക്കി വെക്കരുത് കേട്ടോ.